മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് നവ്യ നായർ. ഇപ്പോൾ ഇത് നവ്യയുടെ ഒരു പ്രസംഗമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. തന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗമായിരുന്നു നടി നവ്യ നായർ നടത്തിയത്. മുൻപ് അപ്പൻഡിസിസ് ആയിട്ടാണ് ഞാൻ ആശുപത്രിയിലേക്ക് എത്തിയത്. എന്നാൽ എനിക്ക് വലിയ പേടിയായിരുന്നു. ഒരു സൂചി പോലും എനിക്ക് വല്ലാത്തൊരു പേടിയാണ്. അങ്ങനെയുള്ള ഞാൻ അപ്പൻഡിസിന്റെ ചികിത്സയൊന്നും എടുക്കാൻ തയ്യാറാവില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഞാൻ എറണാകുളത്തെ ഒരു ആശുപത്രിയിലേക്ക് എത്തി. അവരിങ്ങോട്ട് പറയും മുൻപ് തന്നെ ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു ആൻറ്റിബയോട്ടിക് മതിയെന്ന്. എൻ്റെ BP എല്ലാം ലോ ആയിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ശരിയാകുമെന്ന്. പിന്നീട് അവരെനിക്കൊരു ഇഞ്ചക്ഷൻ തന്നു. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്തിനു വേണ്ടിയുള്ളതാണെന്ന്. അവർ പറഞ്ഞു അനസ്തേഷ്യയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന്. അതോടെ എൻ്റെ കാറ്റ് സത്യം പറഞ്ഞാൽ പോയി എന്നേ പറയാൻ പറ്റൂ. പിന്നീട് ഞാൻ കണ്ടത് സർജറി എല്ലാം കഴിഞ്ഞ് എന്നെ തന്നെയാണ്. അങ്ങനെയായിരുന്നു നടി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഡോക്ടർ എന്നെ ചതിച്ചു എന്നാണ് നവ്യ വളരെയധികം തമാശയോടെ പറഞ്ഞത്. എന്നാൽ അന്നത്തെ ആ ചതി എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഗുണം മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നും 14 വർഷത്തോളമായി എനിക്ക് അപ്പൻഡിസിസിൻ്റെ ഒരു പ്രശ്നവുമില്ല എന്നുമാണ് നടി നവ്യ നായർ തുറന്നു പറഞ്ഞത്. അന്നെന്നെ ഡോക്ടർ ചതിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എന്നെനിക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയില്ലായിരുന്നു എന്നും നടി കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചതും. എന്തൊക്കെയായാലും ഡോക്ടറിന്റെ ഉപയോഗം നിങ്ങൾക്ക് നന്നായതേയുള്ളൂ. നിങ്ങളുടെ അസുഖങ്ങളൊക്കെ തന്നെയും ഭേദമായില്ലേ, ഇതിലും വലുതായി ഇനി എന്തു വേണം എന്നാണ് നടി നവ്യ നായരോട് ആരാധകരെല്ലാവരും തിരക്കിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് നവ്യ നായർ. ദിലീപിന്റെ നായികയായിക്കൊണ്ടാണ് നവ്യ കൂടുതലും ശ്രദ്ധ നേടിയത്. എങ്കിലും നന്ദനം എന്ന പൃഥ്വിരാജ് നായകനായി എത്തിയ സിനിമയിലൂടെയാണ് നവ്യ അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. നവ്യയുടെ ചുവടുവെപ്പ് തന്നെ നായികയായിക്കൊണ്ടായിരുന്നു. പൃഥ്വിരാജിന്റെ നായികയായി ശ്രദ്ധ നേടിയ നവ്യ നായർ പിന്നെ ദിലീപിന്റെ നായികയായിക്കൊണ്ടാണ് കൂടുതലും ശ്രദ്ധ നേടിയത്. പിന്നീട് അങ്ങോട്ട് നവ്യയുടെ കരിയറിൽ തന്നെ മികച്ച വിജയങ്ങൾ കൈവരിച്ച ഒരുപാട് സിനിമകളാണ് നവ്യയെ തേടിയെത്തിയത്. ഭർത്താവും കുട്ടിയൊക്കെ ആയതിനു ശേഷം വലിയൊരു ഇടവേളയായിരുന്നു നവ്യ സിനിമയിൽ നിന്നും എടുത്തത്. ശേഷം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നവ്യ തിരിച്ചെത്തി. നവ്യയുടെ തിരിച്ചുവരവ് വെറുതെ ആയിരുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് നവ്യ നായർ ഇന്നും അന്നും ഒരുപാട് അഭിനയിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നവ്യ നായരെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.